വർഷങ്ങൾ പഴക്കമുള്ള ചാറ്റുകൾ വരെ ആക്സസ് ചെയ്യാം. പുത്തൻ ഫീച്ചർ അവതരിപ്പിച്ച് WhatsApp. നമ്മളിൽ പലരും WhatsApp ചാറ്റുകളിൽ വർഷങ്ങളുടെ വിലയേറിയ ഓർമ്മകൾ സൂക്ഷിക്കുന്നു. ഫോട്ടോകൾ, ഹൃദയസ്പർശിയായ വോയിസ് നോട്ടുകൾ, പ്രധാനപ്പെട്ട സംഭാഷണങ്ങൾ എന്നിവയെല്ലാം അതിൽ ഉൾപ്പെടുന്നു, അല്ലേ? അതുകൊണ്ടാണ് നിങ്ങളുടെ ഫോൺ എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടാലോ പുതിയ ഉപകരണത്തിലേക്ക് മാറ്റേണ്ടി വന്നാലോ അവ സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനമായിരിക്കുന്നത്. നല്ല ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയവും നിങ്ങളിലുണ്ടാകും. എന്നാൽ ഇനി ആ ഭയം വേണ്ട. ചാറ്റ് ബാക്കപ്പുകൾക്കായി പാസ്കി അടിസ്ഥാനമാക്കിയുള്ള എൻക്രിപ്ഷൻ അവതരിപ്പിക്കുകയാണ് WhatsApp. ഉപഭോക്താക്കളെ WhatsApp chat history എളുപ്പത്തിൽ സുരക്ഷിതമാക്കാൻ ഈ പുതിയ ഫീച്ചർ സഹായിക്കും. ഈ ഫീച്ചർ പാസ്വേഡിനെ ആശ്രയിക്കുന്നതിനോ 64 അക്ക എൻക്രിപ്ഷൻ കീ സൂക്ഷിക്കുന്നതിനോ പകരം ഫോണിലെ വിരലടയാളം, മുഖം തിരിച്ചറിയൽ അല്ലെങ്കിൽ സ്ക്രീൻ ലോക്ക് ഉപയോഗിച്ച് അവരുടെ ബാക്കപ്പുകൾ പരിരക്ഷിക്കാൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്നു. പാസ്വേഡുകൾ ആവർത്തിച്ച് മറക്കുകയോ ബാക്കപ്പ് ആക്സസ് ചെയ്യാൻ കഴിയാതിരിക്കുകയോ ചെയ്യുന്ന പ്രശ്നത്താൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ അപ്ഡേറ്റ് പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. വ്യക്തിഗത സന്ദേശങ്ങളെയും കോളുകളെയും സംരക്ഷിക്കുന്ന വാട്സപ്പിന്റെ നിലവിലുള്ള എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സിസ്റ്റത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ പുതിയ ഫീച്ചറും വരുന്നത്. ഇത്രകാലവും ഗൂഗിൾ ഡ്രൈവിലോ ഐക്ലൗഡിലോ തങ്ങളുടെ ബാക്കപ്പുകൾ എൻക്രിപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഒരു പ്രത്യേക പാസ്വേഡോ എൻക്രിപ്ഷൻ കീയോ സൃഷ്ടിക്കേണ്ടി വരുന്നു. എന്നാൽ പുതിയ പാസ്കി ഓപ്ഷൻ ഉപയോഗിച്ച് ഒറ്റ ടാപ്പിലോ അല്ലെങ്കിൽ ഫേസ് ഡിറ്റക്ഷനോ ഉപയോഗിച്ച് ചാറ്റ് ബാക്കപ്പ് സുരക്ഷിതമാക്കാനും സാധിക്കും, റീസ്റ്റോർ ചെയ്യാനും സാധിക്കും. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ നഷ്ടപ്പെട്ടാലോ അഥവാ മാറ്റി പുതിയത് വാങ്ങിയാലോ ബാക്കപ്പുകൾ സ്വകാര്യമായി തുടരുന്നുവെന്ന് ഈ ഫീച്ചർ ഉറപ്പാക്കുന്നുവെന്നും WhatsApp പറയുന്നു. ഘട്ടം ഘട്ടമായിരിക്കും ഈ ഫീച്ചർ നടപ്പിലാക്കുന്നത്. ഉപഭോക്താക്കൾക്ക് സെറ്റിംഗ്സിൽ പ്രവേശിച്ച് ചാറ്റുകൾ, chat backup, end to end encryption backup എന്നീ ഓപ്ഷനുകളിലേക്ക് പോയി ഈ ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്യാം. വാട്സപ്പിൽ നിലവിലുള്ള എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സന്ദേശങ്ങളും കോളുകളും അയച്ചയാൾക്കും സ്വീകരിക്കുന്നയാൾക്കും മാത്രമേ ദൃശ്യമാവൂ എന്ന് ഉറപ്പാക്കുന്നുവെന്ന് മെറ്റ അവകാശപ്പെടുന്നു. ഓരോ സന്ദേശവും ഒരു ഡിജിറ്റൽ കീ ഉപയോഗിച്ച് ലോക്ക് ചെയ്തിരിക്കുന്നു. ഈ കീ വാട്സപ്പിന് പോലും ആക്സസ് ചെയ്യാൻ കഴിയില്ല. End to end encryption system ഓട്ടോമാറ്റിക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം പാസ് കീ എൻക്രിപ്ഷനിലേക്ക് മാറുന്നതിലൂടെ സങ്കീർണമായ എൻക്രിപ്ഷൻ വിശദാംശങ്ങൾ കൈകാര്യം ചെയ്യാതെ തന്നെ ഉപഭോക്താക്കൾക്ക് വർഷങ്ങൾ പഴക്കമുള്ള ചാറ്റുകൾ, ഫോട്ടോകൾ, വോയിസ് നോട്ടുകൾ എന്നിവ സുരക്ഷിതമായി സൂക്ഷിക്കാൻ കഴിയുമെന്നും WhatsApp അവകാശപ്പെടുന്നു. വരും ആഴ്ചകളിലും മാസങ്ങളിലും ഇത് ക്രമേണ പുറത്തിറക്കുമെന്നാണ് റിപ്പോർട്ട്.